ഈ വീക്കിൽ ഓഫീസിൽ പോയൊരു ഡേ ആണ് കേട്ടോ ഇത്. ബാംഗ്ലൂരിൽ ഇപ്പം നല്ല തണുപ്പാണേ. എല്ലാവരും തന്നെ ജാക്കറ്റോ ഡ്രസ്സ് ലെയർ ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. ലഞ്ച് ബ്രേക്കിന് പതിവ് പോലെ തലശ്ശേരി ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ നേരെ വർക്കിന് കയറിട്ടോ. പിന്നെ കുറേ നേരം വർക്കിന് ശേഷമാണ് വീണ്ടും പുറത്തേക്ക് ഇറങ്ങുന്നത്. അതും കറക്റ്റ് ഒരു 30 മിനിറ്റ്സ് ടൈമർ വെച്ചിട്ട്. എത്ര തിരക്കുള്ള ദിവസമാണെന്ന് പറഞ്ഞാലും എക്സിബിഷൻ ഉണ്ടെന്ന് അറിയുമ്പോൾ ഇവിടെ ഒന്നും മുഖം കാണിക്കാതെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. ഈ എക്സിബിഷന് കാര്യമായിട്ടുള്ളതൊന്നും ഞാൻ കണ്ടില്ല. എല്ലാ എക്സിബിഷനുള്ള ഐറ്റംസ് തന്നെയാണ് ഇപ്രാവശ്യമൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ ഈ ഒരു യെല്ലോ ചുരിദാറില്ല, അത് നമ്മൾ വാങ്ങിച്ചു കേട്ടോ. പിന്നെ കുറേ ജ്വല്ലറി ഐറ്റംസും ഫുഡ് ഐറ്റംസും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാനുള്ളതുകൊണ്ട് തന്നെ എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കാനുള്ള ടൈമേ കിട്ടിയുള്ളൂ കേട്ടോ. ഇതാ ഈ കടയിൽ ഒരുപാട് കളക്ഷൻസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഈ ഒരു റിങ്, ഇയറിങ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫ്രണ്ടും പറഞ്ഞ് കൊള്ളാന്ന്. ഇട്ട് നോക്കി മിററിലൊക്കെ നോക്കിയപ്പോൾ എനിക്കും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഒരു മോഡൽ സാധാരണ ഞാൻ യൂസ് ചെയ്യലില്ല. ഒരു വെറൈറ്റിക്ക് അത് വാങ്ങിച്ചു കേട്ടോ. വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതാ ഇരുട്ടായിട്ടോ. അപ്പൊ ശരി, പിന്നെ കാണാം. ബായ്.